Hi friends, welcome back to my channel. ഇന്ന് ഗായത്രി നിലയത്തിൽ ഐശ്വര്യ പൂജയാണ്. പാർവതിയാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ലളിതയും ആ വീട്ടിലേക്ക് ഇന്ന് വരുന്നുണ്ട്. ഹാളിൽ പൂജയ്ക്കായി ഒരുക്കങ്ങളൊക്കെ ചെയ്തിരിക്കുന്നു. അവിടേക്ക് ആ വീട്ടിലെ അംഗങ്ങൾ എല്ലാവരും എത്തി, പാർവതി ഒഴികെ. ലളിതാന്റിയാണ് ഇന്ന് എന്നെ വിളിച്ച് ഐശ്വര്യ പൂജ നടത്തണമെന്ന് പറഞ്ഞത്. അതും പാർവതി തന്നെ ചെയ്യണമെന്നും പറഞ്ഞു. ഏത് സമയവും ലളിതാമ്മ ഇവിടെ എത്തുമെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞു എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോഴ് കാനഡയിലേക്ക് വിളിച്ച് പറയുന്നുണ്ട്. അതാരാണെന്നും എന്തിനാണെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നോ? പ്രഭാവതി, നീ ഈ പറഞ്ഞത് ഞങ്ങളെ ഉദ്ദേശിച്ചാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. നീ ചെയ്യേണ്ട കാര്യം അത് ചെയ്യാത്തോണ്ടാ മറ്റുള്ളവരെ വിളിച്ച് അറിയിക്കേണ്ടി വരുന്നത് എന്നൊക്കെ വിജയമ്മ പ്രഭാവതിയോട് പറയുന്നു. ആ സമയം അവിടേക്കൊരു കാറെത്തി. ഗോപിനാഥിനെയും കൊണ്ട് വിശാലും അവിടേക്കെത്തി. കാറിൽ നിന്നും ഒരു പെൺകുട്ടി ഇറങ്ങി അവിടേക്ക് വരുന്നു. ഇതാരാ പുതിയൊരു അവതാരം എന്ന് പ്രതാപൻ ചോദിക്കുന്നു. ആരാ മനസ്സിലായില്ല? വല്ല ജോലി അന്വേഷിച്ച് വന്നയാണെങ്കിൽ അതൊക്കെ അങ്ങ് ഓഫീസിൽ. ഇവിടെ ഇപ്പോ ഒരു പൂജ നടക്കാൻ പോവാണ്, വെയിറ്റ് ചെയ്യുവാണെങ്കിൽ പ്രസാദം കഴിച്ചിട്ട് പോകാം അല്ലേ ചേച്ചി എന്ന് പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു. ആ സമയം who are you എന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നുണ്ട്. ഒരു പരിചയമില്ലാത്ത ഒരു പെൺകുട്ടിയോട് സംസാരിക്കുമ്പോൾ അല്പം മാന്യതയ്ക്ക് ആകാം മിസ്റ്റർ പ്രതാപൻ. ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, ഒരു വീട്ടിലേക്ക് വന്നു കയറി വാചക കസരത്ത് നടത്താതെ ആരാ എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് പോവാൻ നോക്ക്. ധാർഷ്ട്യം, കർക്കശം, ആജ്ഞ, അധികാരമോഹം ഇവ മാത്രം കൈമുതലായുള്ള ഗായത്രി വില്ലയിലെ ഗോപിനാഥിന്റെ രണ്ടാം ഭാര്യ ശ്രീമതി പ്രഭാവതി. അത് കേട്ട് എല്ലാവരും അന്തം വിട്ടതുപോലെ നിൽക്കുന്നു. എപ്പോ വരണമെന്നും എപ്പോ പോണമെന്നും എനിക്ക് നന്നായിട്ടറിയാം എന്നും ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ രാധിക ഒരു പുഞ്ചിരിയോടെ പറയുന്നു, എനിക്ക് മനസ്സിലായി, ഞാൻ പറയട്ടെ ആരാണെന്ന്? എങ്കി പറ, ഞാൻ ആരാണെന്ന് ആ പെൺകുട്ടി ചോദിക്കുന്നു. ഞാൻ നിന്നെ കണ്ടുപിടിക്കാതിരിക്കുവോ? 16 വർഷങ്ങൾക്ക് മുമ്പ് നിന്നെ കണ്ടത് ദാ ഇപ്പോഴും എന്റെ കണ്ണിൽ നിന്നും മാഞ്ഞിട്ടില്ല. ഇതാരാണെന്ന് മനസ്സിലാവാതെ അന്തം വിട്ട് ആരും നിൽക്കണ്ട. ഇതാണ് കാനഡയിലുള്ള ലളിത ചേച്ചിയുടെ ഒരേ ഒരു മകൾ ശ്രീദേവി. എല്ലാവരും അത് കേട്ട് പരസ്പരം നോക്കുന്നു. എനിക്ക് അപ്പോഴേ തോന്നി കേട്ടോ, എന്റെ മനസ്സ് അപ്പോഴേ പറയുന്നുണ്ടായിരുന്നു എന്ന് പ്രതാപനും പറയുന്നു. ഒരാൾക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോ, thank God എന്ന് ആ പെൺകുട്ടി പറയുന്നുണ്ട്. രാധിക പറയുന്നു, അതെ, ഈ നിൽക്കുന്ന കുറച്ചു പേരെ മോൾക്കറിയാം, ബാക്കിയുള്ളവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാൻ കാനഡയിൽ നിന്നും ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അമ്മ എന്നോട് ചിലരെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. പിന്നെ മുത്തശ്ശിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് രാധിക. ഇതാണ് ഇവിടുത്തെ ഒരേ ഒരു മുത്തശ്ശി, പേര് വിജയമ്മ, ഗോപിയേട്ടന്റെ അമ്മ, ഗായത്രി ചേച്ചിയുടെ അമ്മായിയമ്മ. വിജയമ്മ പുഞ്ചിരിയോടെ ശ്രീദേവിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രീദേവി വിജയമ്മയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. 16 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ മോളെ കണ്ടത്. എന്റെ കുട്ടി ഒരുപാടങ്ങ് വളർന്നു, സുന്ദരിയായി. ലളിതയുടെ മുഖച്ഛായ അതുപോലെ. നീ വിദേശത്ത് പഠിച്ചു വളർന്നെങ്കിലും നമ്മുടെ സംസ്കാരത്തിന്റെ പൈതൃകം പഠിച്ചു വളർന്നല്ലോ. നമ്മുടെ സംസ്കാരത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഫോറിൻ സംസ്കാരത്തിന്റെ പിറകെ പോകുന്നവര് ഇതൊക്കെ കണ്ട് പഠിക്കണം എന്ന് ഗാർഗി പറയുന്നു ജാസ്മിനെ ഉദ്ദേശിച്ച്. ആ സമയം ഗോപിനാഥിന്റെ അരികിലേക്ക് പോവുകയാണ് ശ്രീദേവി.
പെട്ടെന്നൊരു പാരലൈസ് ആയതാണ് ശ്രീദേവി എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ശ്രീദേവി ചോദിക്കുന്നു, പാരലൈസ്ഡ് ആയതോ അതോ ആക്കിയതോ? ആ സംശയം ഞങ്ങൾക്കും ഇല്ലാണ്ടില്ല. ഉടനെ ഭേദമാവുന്നാ ഡോക്ടർ പറഞ്ഞത്. ഞങ്ങളുടെ പ്രാർത്ഥനയും അങ്ങനെയാ മോളെ എന്ന് രാധിക പറയുന്നു. അസുഖമൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ, ഞാനും പ്രാർത്ഥിക്കാം എന്ന് ശ്രീദേവി ഗോപിനാഥിനോട് പറയുകയും അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്യുന്നു. പിന്നെ വിശാലിന്റെ കൂടെ സംസാരിക്കുന്നുണ്ട്. ഹായ് മോളെ, യാത്രയ്ക്ക് സുഖമായിരുന്നോ? സത്യം പറഞ്ഞ ഞാൻ മോളെ കൂടുതൽ ശ്രദ്ധിച്ചില്ല. പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ആലോചിക്കാൻ സമയം കിട്ടിയില്ല എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ശ്രീദേവി പറയുന്നു, എന്താ പറഞ്ഞത്, പ്രഭാന്തി പൂജ ചെയ്തെന്നോ? സാധാരണ പാർവതിയല്ലേ പൂജ ചെയ്യുന്നത്? സത്യം പറയും, ഞാൻ വന്നത് മനഃപൂർവ്വം ആന്റി ശ്രദ്ധിക്കാതിരുന്നതല്ലേ? പേടിക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ചുമ്മാ ആന്റി ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി ഞാൻ ആന്റിയെ അങ്ങനെയൊക്കെ പറഞ്ഞത്. ആ സമയം പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, ഈ പെണ്ണ് എല്ലാം പഠിച്ചിട്ടാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി എടുക്കുന്ന ഓരോ സ്റ്റെപ്പും കെയർഫുൾ ആയിരിക്കണം. ഗായത്രി ആന്റി നിൽക്കേണ്ട സ്ഥാനത്താണ് ഇപ്പോ പ്രഭാന്തി നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രഭാന്തിയെ വലിയ ഇഷ്ടം. പ്രതാപനങ്ങളിനെ കുറിച്ച് ഞാൻ നിറയെ കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞ കാനഡയിൽ പോലും അങ്കിൾ ഫേമസ് ആണ് എന്ന് ശ്രീദേവി പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നു, എന്താ കേട്ടിരിക്കുന്നത് പ്രതാപനെ കുറിച്ച്? പുറത്തു പറയാൻ പറ്റുന്നത് വല്ലതും ആണോ ശ്രീദേവി? ഇങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്ന പൂജയ്ക്കുള്ള നല്ല സമയം അങ്ങ് പോകും, ഞാൻ പറഞ്ഞേക്കാം എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. സുശീല ചോദിക്കുന്നു, അല്ല ഞങ്ങളെ ഒന്നും പരിചയപ്പെടുന്നില്ലേ? ഞങ്ങളും മനുഷ്യരൊക്കെയാണ്. അയ്യോ, എനിക്ക് സുശീലാന്റെ മനസ്സിലായി. പക്ഷേ ഇതാരാ? നമ്മുടെ ഫാമിലിയിലുള്ളയാണോ അതോ ഇനിയിപ്പോ ആരുടെങ്കിലും ഫ്രണ്ടാണോ? ഓ, ഗാർഗിയുടെ ഫ്രണ്ടായിരിക്കും അല്ലേ എന്ന് ശ്രീദേവി ചോദിച്ചപ്പോൾ ഗാർഗി പറയുന്നു, ആ എന്റെ ഫ്രണ്ടൊന്നുമല്ല, എല്ലാവരുടെയും ഫ്രണ്ടിലാവാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന ആളാണ്. ജാസ്മിൻ പറയുന്നു, അതെ, എന്നെ മനസ്സിലായില്ല എന്ന് പറയുന്നത് എന്നെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാ. ഞാനും ഈ ഫാമിലിയിലെ മെമ്പറാണ്. എന്റെ ഹിസ്റ്ററി ആരും നിന്നോട് പറഞ്ഞില്ലേ? ശ്രീദേവി പറയുന്നു, ജാസ്മിൻ, നിന്റെ ഫുൾ ഹിസ്റ്ററി എനിക്ക് ബൈഹാർട്ടാണ്. നീ ആരാണെന്നും നിന്റെ ഫാദർ ആരാണെന്നും നിന്റെ ഫാദർ എന്ത് ചെയ്യുന്നു എന്നും നീ ഇവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുന്നെന്നും എനിക്ക് നന്നായിട്ടറിയാം. നീ വിശാലിനെ വിവാഹം കഴിക്കാൻ പോകുന്നതും നിന്റെ ബ്രദർ ജയിലിൽ കിടക്കുന്നതും അങ്ങനെ എല്ലാം എനിക്കറിയാം ജാസ്മിൻ. അല്ല, എവിടെ നമ്മുടെ കഥാനായിക പാർവതി എവിടെ എന്ന് ശ്രീദേവി ചോദിക്കുന്നു. ആ സമയം മുകളിൽ നിന്നും ഇറങ്ങി വരികയാണ് പാർവതി. സർവാധികാരിയെ പോലെ പാർവതി അണിഞ്ഞൊരുങ്ങിയാണ് വരുന്നത്. പാർവതിയുടെ മുന്നിലെത്തി പാർവതിയെ കെട്ടിപ്പിടിക്കുകയാണ് ശ്രീദേവി. എന്റെ അമ്മ പാർവതിയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പാർവതിയെ കാണാനും കൂടി വേണ്ടിയാ ഞാൻ കാനഡയിൽ നിന്ന് വന്നത്. പാർവതിക്ക് ആളെ മനസ്സിലായോ? ലളിതേച്ചിയുടെ മകളാണ് ശ്രീദേവി എന്ന് രാധിക പറഞ്ഞപ്പോൾ നമസ്കാരം പറയുകയാണ് പാർവതി. അല്ല, പൂജയ്ക്ക് സമയമായി. ലളിതാന്റെ മുന്നിൽ നിന്ന് നടത്തേണ്ട പൂജയാണ്. ലളിതാന്റിക്ക് പകരം ശ്രീദേവി ചെയ്താലും മതി എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ശ്രീദേവി പറയുന്നു, അയ്യോ പൂജയോ, അതൊക്കെ പാർവതി ചെയ്യും, അതാണ് അതിന്റെ ഒരു ഐശ്വര്യം. അങ്ങനെ പാർവതി പൂജ ചെയ്യാൻ ഒരുങ്ങുന്നു.
പാർവതി പൂജകൾ തുടർന്നു. പാർവതി പൂജ തുടർന്നു. എല്ലാവരും തൊഴുകൈയോടെ നിൽക്കുന്നു. ദേവിക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. പൂജയ്ക്കൊടുവിൽ എല്ലാവരുടെ മുന്നിലും ആരതിയും കൊണ്ടുവരികയാണ് പാർവതി. എല്ലാവരും തൊട്ടുവണങ്ങി. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ശേഷം കാണിക്കുന്നത് എല്ലാവരും ഡൈനിങ് ടേബിളിന്റെ മുന്നിലിരിക്കുന്നു. ശ്രീദേവി എല്ലാവരോടുമായി പറയുന്നു, എന്റെ അമ്മയ്ക്ക് കാനഡയിൽ നിന്നും വരാൻ കഴിയാത്തത് കൊണ്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. പക്ഷെ ഞാൻ ഇവിടെ വന്നത് പൂജ അറ്റൻഡ് ചെയ്യാൻ മാത്രമല്ല, എനിക്ക് മറ്റൊരു കടമ കൂടി നിറവേറ്റാനുണ്ട്. എന്തായിരിക്കും ആ കടമ? അതൊന്ന് അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് മറ്റു പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ. ഒന്ന് വേഗം പറയൂ ശ്രീദേവി മോളെ എന്ന് മനസ്സിൽ പ്രതാപൻ വിചാരിക്കുന്നു. ശ്രീദേവി ചോദിക്കുന്നു, എന്റെ അമ്മയും ഗായത്രി ആന്റിയും മുത്തശ്ശിയുടെ കയ്യിൽ ഒരു ഫയൽ ഫോൾഡർ ഭദ്രമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നില്ലേ ഒരു 16 വർഷങ്ങൾക്ക് മുമ്പ്? അതിനെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. ആ കവർ എടുത്തിട്ട് വരാൻ മുത്തശ്ശിയോട് പറയുകയാണ് ശ്രീദേവി. ആ കവർ എടുക്കാനായി മുത്തശ്ശി അവിടുന്ന് പോകുന്നു. എന്ത് ഫയൽ ഫോൾഡറാ ചേച്ചി? ആ കവറിനുള്ളിൽ എന്താവൂന്ന് എന്തെങ്കിലും പിടിയുണ്ടോ? നമ്മുടെ ചീട്ട് കീറാനുള്ള വല്ലതുമായിരിക്കോ ആ കവറിനുള്ളിൽ? എന്റെ കയ്യും കാലും വിറച്ചിട്ട് വയ്യ എന്നൊക്കെ പ്രതാപൻ പതിയെ പ്രഭാവതിയുടെ ചെവിയിലായി പറയുന്നു. എന്റെ അമ്മയും ഗായത്രി ആന്റിയും കൂടി ചേർന്ന് തയ്യാറാക്കിയ ഡോക്യുമെന്റ് ആണ് ആ ഫയലിനുള്ളിൽ. അത് പ്രഭാതിക്ക് അറിയില്ലേ എന്ന് ശ്രീദേവി ചോദിച്ചപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, അത് 16 വർഷമായിട്ട് ഈ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നോ? അയ്യോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കള്ളക്കിളവി ഇതിനെപ്പറ്റി ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ലല്ലോ ഇത്രയും കാലമായിട്ട്. 16 വർഷം എന്ന് പറഞ്ഞാ ചില്ലറ വർഷമാണോ? എന്റെ മുത്തപ്പ, എനിക്ക് കൺട്രോള് തരണേ എന്നൊക്കെ പ്രതാപൻ മനസ്സിൽ വിചാരിക്കുന്നു. ആ ഫയലുമായിട്ട് അവിടെ എത്തിയിരിക്കുകയാണ് വിജയമ്മ. ആ ഫയൽ ശ്രീദേവിയെ ഏൽപ്പിച്ചു. ഇത് ഇത്രയും കാലം നിധി പോലെ സൂക്ഷിച്ചതിന് thank you very much. ഇത് ഗായത്രി ആന്റിയുടെ ഇഷ്ടദാനമാണ്. ഇതിന്റെ വാല്യൂ എത്രയാണെന്നറിയോ? 500 കോടി. അത് കേട്ടതും എല്ലാവരും ഞെട്ടിത്തെറിച്ചു നിൽക്കുന്നു. കണ്ണും തള്ളി നിൽക്കുകയാണ് പ്രഭാവതിയും ജാസ്മിനും ഒക്കെ. അയ്യോ, എനിക്ക് തല ചുറ്റുന്നേ എന്നെ പ്രതാപൻ പതിയെ ചോദി പറയുന്നു. 500 കോടിയോ എന്നെ വിശ്വസിക്കാനാകാതെ പ്രഭാവതി പറയുന്നുണ്ട്. അല്ല, 500 കോടിക്ക് എത്ര പൂജയുണ്ടെന്ന് അറിയോ രണ്ടാൾക്കും എന്നെ ഗാർഗി തമാശയ്ക്ക് പറഞ്ഞപ്പോൾ എണ്ണി നോക്കുകയാണ് പ്രതാപൻ. പൂജ്യത്തെ പറ്റി കാണിക്കാനൊക്കെ ആർക്കാ നേരം? 500 കോടിയുടെ സ്വത്തിനെ പറ്റി ചിന്തിച്ചാ പോരെ, അല്ലേ സുശീലാന്റി എന്നെ ജാസ്മിൻ പറയുന്നു. പിന്നല്ലാതെ കിട്ടിയ സ്വത്ത് കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ നോക്കൂ, പൂജ്യം എണ്ണി തെറ്റിക്കാൻ നോക്കൂ എന്നൊക്കെ സുശീലയും പറയുന്നുണ്ട്. 500 കോടിയിൽ 9 സീറോ ഉണ്ട് ഗാർഗി എന്നെ വിശാൽ പറഞ്ഞതും ഗാർഗി പറയുന്നു, സീറോയുടെ മേൽ ശ്രദ്ധയുണ്ടെങ്കിലേ ബിസിനസ് സക്സസ് ആകൂ. അത് വിശാൽ ബ്രോയ്ക്ക് നന്നായിട്ടറിയാം. ഈ 500 കോടിയുടെ സ്വത്ത് 16 വർഷങ്ങൾക്ക് മുമ്പ് ഗായത്രി ആന്റി ആരുടെ പേർക്കാണ് വിൽപത്രം എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നോക്കാം എന്ന് ശ്രീദേവി പറഞ്ഞതും പ്രഭാവതി പറയുന്നു, അത് മുന്നേ ഡിക്ലെയർ ചെയ്തതാണല്ലോ. വിശാലിന്റെ വൈഫിനാണ് സ്വത്ത് വകകൾ അനുഭവിക്കാനുള്ള യോഗമെന്ന്. പിന്നെ അതിലെന്താ ഒരു പുതുമ?
പ്രഭാന്റെ ഇപ്പൊ പറഞ്ഞത് കുടുംബ സ്വത്തിന്റെ കാര്യമാ. ഇത് ഗായത്രി ആന്റിയുടെ മാത്രം അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ സ്വത്തിന്റെ കാര്യം. അത് മാത്രമല്ല, ഗായത്രി ആന്റിയുടെ പരമ്പര സ്വത്തും ഇതിൽ ഉൾപ്പെടും. അപ്പോ ആ സ്വത്തെല്ലാം കൂടി ഇപ്പോ ആരുടെ പേർക്കാണ് ഇഷ്ടദാനം എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നോക്കാന്നാ ഞാൻ ഇപ്പൊ പറഞ്ഞത് എന്ന് ശ്രീദേവി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ആരുടെ പേർക്കാണെന്ന് ഒന്ന് വേഗം പറയോ, ടെൻഷൻ താങ്ങാൻ വയ്യ, അതുകൊണ്ടാ. ഞാൻ പറയാം. എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുന്നു. അതിനിപ്പോ ഗോപിനാഥിന്റെ പേർക്കാണോ അതോ വിശാലിന്റെ പേർക്കാണോ ഇനി പാർവതിയുടെ പേർക്കാണോ ഒന്നും അറിയാൻ വയ്യ. ഒരു ടെസ്റ്റ് പോലെ ഇനി രാധികയുടെ ഇങ്ങനാണോ? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.